നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഞങ്ങൾക്ക് ജീവിക്കണം, ഭയമില്ലാതെ കിടന്നുറങ്ങണം. കാടിറങ്ങുന്ന കലിയിൽ ചത്തൊടുങ്ങുന്ന മനുഷ്യന്റെ കരച്ചിൽ കേൾക്കാതെ ഈ സർക്കാർ. ശബരിമലയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമെല്ലാം വലിയ ചർച്ചയായി പത്രങ്ങളിലും ചാനലുകളിലും നിറയുമ്പോൾ സർക്കാരും വനം വകുപ്പും മനഃപൂർവ്വം മുക്കുന്ന ഒരു വാർത്തയുണ്ട്. വന്യജീവി ആക്രമണത്തിന്റെ ഏറ്റവും ഭീതിതമായ മുഖം വെളിപ്പെട്ട് നിൽക്കുമ്പോഴും ഈ വാർത്തകൾ പുറത്തു പോകാതിരിക്കാൻ ചട്ടം കെട്ടിയിരിക്കുകയാണ് ഭരണകൂടം. മലയോര ജനതയുടെ ശബ്ദം അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാട്ടാനയും കടുവയും പുലിയും കാട്ടുപന്നിയും കാട്ടുപോത്തും തുടങ്ങി മനുഷ്യന്റെ ഉയിരെടുക്കുമ്പോൾ തികഞ്ഞ മൗനത്തിലാണ് സർക്കാർ. മലയോര ജനതയുടെ നിലവിളി ഇനി ആര് കേൾക്കും? ചില മാധ്യമങ്ങളും ഈ വാർത്ത അവഗണിക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങളിൽ ദിവസേന മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ആ വാർത്ത പുറത്തു പോകരുത്, അഥവാ പോയാലും വളരെ ലളിതമായി വരണം എന്ന് ഡി എഫ് ഒമാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ പത്രക്കാരെ സെൻസർ ചെയ്യുക എന്ന നടപടി. വന്യജീവികൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി വലിയ ആക്രമണം അഴിച്ചുവിടുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെയും ഇവിടെയും ഇരുന്ന് സെമിനാർ നടത്തി ചായ കുടിച്ചു പിരിയുന്നു. ഞങ്ങളെ ആക്രമിക്കരുതേ ആക്രമിക്കരുതേ എന്ന് വട്ടം കൂടിയിരുന്ന് സെമിനാർ നടത്തുകയാണ്. വന്യജീവി ആക്രമണം മൂലം മനുഷ്യൻ മരിക്കാതെ ഇരിക്കാനാണ് സർക്കാരും വനം വകുപ്പും നടപടി സ്വീകരിക്കേണ്ടത്. എന്നാൽ ഇവിടെ എല്ലാം നിസാരവൽക്കരിക്കുകയാണ്. മനുഷ്യന്റെ ജീവന് ഒരു വിലയുമില്ലാത്ത അവസ്ഥ. മാധ്യമങ്ങളിൽ ഈ വാർത്ത വരാതിരിക്കാൻ പരമാവധി എല്ലാം മുക്കി വെക്കാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയവർ ആക്രമണത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളുമായി വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുന്നതോടെയാണ് വനം വകുപ്പിന് പണി കിട്ടിയത്. ഇതിനു മുൻപ് വരെ ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാലും പുറം ലോകം അറിയില്ലായിരുന്നു. അത് പുറത്തേക്ക് വരാതിരിക്കാനുള്ള എല്ലാ നീക്കവും ഉദ്യോഗസ്ഥർ ചെയ്യുമായിരുന്നു. എന്നാൽ വേണ്ടപ്പെട്ടവർ ഇങ്ങനെ മരിച്ചു വീഴുമ്പോൾ മൗനം പാലിച്ചിരിക്കാൻ ഈ ജനങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അവർ അതിശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തേക്കിറങ്ങിയത്. ഇതോടെയാണ് മലയോര ജനതയുടെ വലിയ ദുരിതം വാർത്തയാകുന്നതും വന്യജീവി ആക്രമണങ്ങളുടെ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയതും. വന്യജീവി ആക്രമണം നടന്ന ഇടങ്ങളിൽ പരിശോധനയ്ക്ക് പോകുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പാവപ്പെട്ടവന്റെ പറമ്പിലെ വാഴക്കുലയും വെട്ടി കപ്പയും കാച്ചിലും മാന്തി അതെടുത്ത് ജീപ്പിലിട്ടൊരു പോക്കാണ്. വന്യജീവികൾ വലിയ തോതിൽ കൃഷി നശിപ്പിക്കുന്നു, മനുഷ്യനെ കൊന്നൊടുക്കുന്നു. എന്നിട്ടും ഉദ്യോഗസ്ഥർ ഉറക്കത്തിലാണ്. നഷ്ടപരിഹാരത്തിന് കയറിയിറങ്ങി പാവപ്പെട്ടവന്റെ പരിപ്പിളകുകയാണ്. കടുത്ത അനാസ്ഥയാണ് ഉദ്യോഗസ്ഥർ ഈ പാവങ്ങളോട് കാണിക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചത്തെ വാർത്ത പരിശോധിച്ചാൽ മതിയാകും വന്യജീവി ആക്രമണത്തിന്റെ ഭീതിതമായ വശം മനസ്സിലാകും. പൊന്നമ്പലമേട് വനത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വാച്ചറെ കടുവ കൊന്നു തിന്നു. ശരീരത്തിന്റെ പകുതിയോളം ഭാഗവും കടുവ ഭക്ഷിച്ചു. മുഖം പോലും വികൃതമായ നിലയിലായിരുന്നു സുനിൽകുമാർ എന്നയാളുടെ മൃതശരീരം കിട്ടിയത്. ആ കുടുംബം അയാളുടെ മുഖം പോലും ആ കുടുംബത്തിനൊന്ന് കാണാൻ കഴിഞ്ഞില്ല. അത്രത്തോളം ദുരിതം. ഈ ഒരു അവസ്ഥയിലൂടെയാണ് മലയോര ജനതയിലെ ജനങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. രാത്രികാലങ്ങളിൽ നിരീക്ഷണത്തിനിറങ്ങുന്ന വാച്ചർമാർക്ക് മതിയായ സുരക്ഷ പോലുമില്ല. പിന്നെ ജനങ്ങളുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു കർഷകൻ ഈ അടുത്ത് കൊല്ലപ്പെട്ടിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടു. ദിവസവും ഉള്ളുലയ്ക്കുന്ന വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനത്തിലാണ്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി. ഒരു വനം വകുപ്പ് മന്ത്രിയുണ്ട്, ഇവിടെ ഉള്ളതുപോലും ആർക്കും അറിയില്ല. കേരളം നേരിടുന്ന അടിയന്തര സ്വഭാവമുള്ള സങ്കീർണമായ പാരിസ്ഥിതിക സാമൂഹിക വെല്ലുവിളികളിൽ ഒന്നായി വന്യജീവി ആക്രമണം ഭരണകൂടം സമ്മതിക്കുന്നത് തന്നെ ജനങ്ങളുടെ വിജയമാണ്. എന്നാൽ വന്യജീവി ആക്രമണത്തിൽ നടക്കുന്നത് വനത്തിനകത്തായിരിക്കേണ്ട വന്യജീവി വനത്തിന് പുറത്തിറങ്ങുമ്പോഴാണ് എന്ന അടിസ്ഥാന പ്രമാണം വനം വകുപ്പിന് അംഗീകരിക്കാൻ ഇന്നും സാധിച്ചിട്ടില്ല. യഥാർത്ഥ കാരണങ്ങൾ മറച്ചുവെച്ച് കാലാവസ്ഥാ വ്യതിയാനം മുതൽ മാലിന്യ നിക്ഷേപം വരെയാണ് വന്യജീവികൾ നടത്തുന്ന ആക്രമണത്തിന് കാരണമായി വനം വകുപ്പ് ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. മൃഗങ്ങളുടെ സ്വതന്ത്ര സഞ്ചാരം പലവിധ കാരണങ്ങളാൽ തടസ്സപ്പെടുന്നതാണ് ആക്രമണം വർദ്ധിക്കാൻ കാരണമെന്നാണ് വനം വകുപ്പ് വന്യമായി ആരോപിക്കുന്നത്. വനം വകുപ്പ് തന്നെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ച അധിനിവേശ സ്വഭാവമുള്ള സസ്യജാലങ്ങളുടെ വ്യാപനം വനത്തിനകത്തെ ആവാസ വ്യവസ്ഥ തകർത്തുവെന്നും തൽഫലമായി വന്യജീവികൾ വനാതിർത്തികൾക്ക് പുറത്തേക്ക് ഭക്ഷണം തേടി എത്തുന്നുണ്ടെന്നും അവയാണ് വന്യജീവികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കാരണമെന്നും ഒടുവിൽ രക്ഷയില്ലാതെ വനം വകുപ്പ് നയരേഖയിൽ സമ്മതിച്ചു. വനത്തിനകത്തെ പുൽമേടുകളിൽ കാട്ടുതീ ഉണ്ടാകാത്തത് പുൽമേടുകളുടെ നാശത്തിൽ കലാശിക്കുന്നു എന്ന വിചിത്രവാദവും വനം വകുപ്പിന്റെ ഔദ്യോഗിക നയരേഖകളുടെ ഭാഗമായിട്ടുണ്ട്. തുരുത്തുവൽക്കരണം വന്യജീവി ആക്രമണത്തിന് കാരണമാകുന്നുണ്ടെന്നും വനം വകുപ്പ് സൂചിപ്പിക്കുന്നു. അശാസ്ത്രീയമായ വികസനവും നിർമ്മാണ പ്രവർത്തികളും വന്യജീവികൾ മനുഷ്യരെ ആക്രമിക്കുന്നതിന് കാരണമാകുന്നു പോലും. വന്യമൃഗ സാന്നിധ്യമുള്ള വനപ്രദേശങ്ങളിലൂടെ നിരവധി റോഡുകൾ കടന്നുപോകുന്നതും വന്യജീവികൾ മനുഷ്യരെ ആക്രമിക്കുന്നതിന് കാരണമായി വനം വകുപ്പ് പറയുന്നു. എന്നാൽ ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു മുൻപും കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്നും അന്ന് ഭയാനകമായ ആക്രമണങ്ങൾ ഇല്ലായിരുന്നു എന്ന കാര്യം വനം വകുപ്പ് വിസ്മരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടേ പോയിന്റ് രണ്ട് നാല് കോടി ടൂറിസ്റ്റുകളെ വനം വകുപ്പ് തന്നെ വന്യജീവി സങ്കേതങ്ങളിൽ പണം വാങ്ങി പ്രവേശിപ്പിച്ചത് വനത്തിലെ നൂറ്റാണ്ടുകളായുള്ള റോഡുകളേക്കാൾ എത്രയോ ഭയാനകമാണ്.
ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വനം വകുപ്പ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാറിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്യജീവി ആക്രമണങ്ങളിൽ നിരവധി പേർ മരണമടഞ്ഞപ്പോൾ മാധ്യമങ്ങൾ നന്നായി വാർത്ത കൊടുത്തതുകൊണ്ടാണ് വനം വകുപ്പ് പ്രതിരോധത്തിലായതെന്നും അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ ബന്ധപ്പെട്ട് ഭാവിയിൽ വനം വകുപ്പ് നൽകുന്ന വാർത്തകൾ മാത്രമേ ഇനി അങ്ങോട്ട് മാധ്യമങ്ങളിൽ വരൂ എന്നുറപ്പാക്കണമെന്ന് ആ സമ്മേളനത്തിൽ തീരുമാനിച്ചത്. അല്ലാതെ വന്യജീവി ആക്രമണം കൂടുന്നതിൽ ഇവർക്കാർക്കും വേവലാതിയില്ല, വാർത്ത വരുന്നതാണ് ഇവരുടെയൊക്കെ വേവലാതി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സംസ്ഥാനത്ത് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി എന്നാണ് വനം വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക്. ഇതല്ല, ഇതിന് അപ്പുറത്തേക്ക് മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി, ആറായിരത്തി എണ്ണൂറ്റി മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയാറാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നൂറ്റിയഞ്ച് പേരാണ്. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതി അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ നീളവും ശരാശരി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വീതിയുമാണ്. ഇതിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒരു ശതമാനം സ്ഥലവും വനപ്രദേശമാണ്. വനാതിർത്തിയിൽ വരുന്ന നൂറ്റി ഇരുപത് ഗ്രാമങ്ങളിലായി മുപ്പത് ലക്ഷത്തിലധികം ആളുകളാണ് നിലവിൽ വന്യജീവികളെ ഭയന്ന് കഴിയുന്നത്. വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളാണ് പ്രധാനമായും മനുഷ്യ വന്യജീവി സംഘർഷമുണ്ടാകുന്ന ജില്ലകളെന്ന് വനം വകുപ്പിന്റെ കണക്കുകൾ പറയുന്നു. ആലപ്പുഴ ഒഴികെ പതിമൂന്ന് ജില്ലകളും ഈ പ്രശ്നം നേരിടുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. വനമേഖലകളോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കൃഷിയോ കാർഷിക അനുബന്ധ ജോലികളോ ഉപജീവന മാർഗമായിരിക്കുന്ന സാധാരണക്കാരെയാണ് വന്യജീവി ആക്രമണം പ്രധാനമായും ബാധിക്കുന്നത്. മനുഷ്യരും വളർത്തുമൃഗങ്ങളും കൊല്ലപ്പെടുന്നത്, വിളനാശം, സ്വത്തുനാശം എന്നിവയെല്ലാം ഈ ജനതയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ്. അടച്ചുറപ്പില്ലാത്തതും ചുറ്റുമതിലുകളില്ലാത്തതുമായ വീടുകളിൽ കഴിയുന്ന ദരിദ്ര കുടുംബങ്ങളും സെറ്റിൽമെന്റ് കോളനികളിൽ കഴിയുന്നവരുമെല്ലാമാണ് വന്യജീവി ആക്രമണങ്ങളുടെ നേരിട്ടുള്ള ഇരകളെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് സെറ്റിൽമെന്റുകളിലായി ഒരു ലക്ഷത്തിലധികം ആദിവാസികളും അഞ്ചു ലക്ഷത്തോളം വരുന്ന അല്ലാത്തവരും വനമേഖലയുടെ അതിർത്തിക്കുള്ളിൽ താമസിക്കുന്നുണ്ട് എന്ന കണക്കും ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പുനരധിവാസ പദ്ധതിയാണ് ആറളം ഫാം. അവകാശപ്പെട്ട ഭൂമിക്ക് വേണ്ടി ആദിവാസികൾ നടത്തിയ പതിറ്റാണ്ടുകൾ നീണ്ട സമരങ്ങൾക്കൊടുവിലാണ് ഭൂരഹിതരായ ആദിവാസികൾക്കുള്ള ഭൂവിതരണം, പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കി ആറളം ഫാം നിലവിൽ വന്നത്. എന്നാൽ വനാതിർത്തിയിലുള്ള ഈ ഭൂമിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടം ഉപേക്ഷിച്ച് പോകുകയല്ലാതെ വേറെ മാർഗമില്ല എന്ന അവസ്ഥയിൽ കഴിയുന്നത്.
ആറളം വന്യജീവി സങ്കേതവും പുനരധിവാസ മേഖലയും തമ്മിലുള്ള അതിർത്തിയിൽ കോൺക്രീറ്റ് മതിൽ പണിയുമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. വന്യജീവി ആക്രമണത്തിന് പരിഹാരമായി പട്ടികവർഗ വികസന വകുപ്പ് അനുവദിച്ച ഇരുപത്തിരണ്ട് കോടി രൂപ വിനിയോഗിച്ച് ഇവിടെ ആനമതിൽ നിർമ്മിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഈ പദ്ധതിയും എങ്ങുമെത്തിയില്ല. വനാതിർത്തിയിൽ കാട്ടാനകളെ തടയാനുള്ള വേലികളെല്ലാം നിലവിൽ ഉപയോഗശൂന്യമാണ്. ഇതിലൂടെയാണ് ആനകൾ നാട്ടിലിറങ്ങുന്നത്. അതിർത്തിയിൽ സൗരോർജ തൂക്കുവേലി സ്ഥാപിക്കണമെന്ന കോടതി നിർദ്ദേശവും സർക്കാർ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. എന്തുകൊണ്ട് ഇതൊന്നും സർക്കാർ ചെയ്യുന്നില്ല? പാവപ്പെട്ട കുറെ മനുഷ്യർ ചത്തു വീഴുകയാണ്. ദുരിതബാധിതരോടുള്ള സർക്കാരിന്റെ സമീപനം പല ഘട്ടങ്ങളിലും വിമർശന വിധേയമായിട്ടുള്ളതാണ്. വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവർക്കും കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കൾക്കും ഉപജീവന സാധ്യതകൾ നഷ്ടപ്പെടുന്നവർക്കും നഷ്ടപരിഹാരം നൽകേണ്ടത് സർക്കാരിന്റെ കടമയാണ്. വനം വകുപ്പിന്റെ ചുമതലയിൽ വരുന്ന കാര്യമാണിത്. എന്നാൽ നഷ്ടപരിഹാരം തേടി വനം വകുപ്പിനെ സമീപിക്കുന്നവരുടെ അപേക്ഷകൾ തള്ളിക്കളയാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത് എന്ന ആക്ഷേപമുണ്ട്. അതുതന്നെയാണ് നടക്കുന്നതും. വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നിയമം. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം രൂപയും ബാക്കി തുക നടപടിക്രമങ്ങൾക്ക് ശേഷം അടുത്ത പതിനാല് ദിവസത്തിനുള്ളിലും നൽകണമെന്നാണ് വ്യവസ്ഥ. വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക്, കാർഷിക വിളകൾ നഷ്ടപ്പെടുന്നവർക്കുമായി പ്രത്യേക നഷ്ടപരിഹാര പാക്കേജുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സഹായം തേടിയെത്തുന്നവരോടുള്ള അധികൃതരുടെ സമീപനം മനുഷ്യത്വ വിരുദ്ധവും പ്രതിഷേധാർഹവുമാണെന്ന് കർഷകർ പറയുന്നു. ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാൽപ്പത്തിരണ്ടാമത്തെ ആളായിരുന്നു ശശിധരൻ. ഒന്നാമത്തെ ആളെ ആന കൊന്നപ്പോൾ തന്നെ എടുക്കേണ്ടിയിരുന്ന നടപടിയാണ് നാൽപ്പത്തിരണ്ടാമത്തെ ആളെ കൊന്ന ശേഷം മാത്രം വനം വകുപ്പ് സ്വീകരിച്ചത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ വനം വകുപ്പ് ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന്. വേണ്ട സമയത്ത് നടപടിയെടുക്കുന്നില്ല. മരണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാന കലിയിൽ ഇതിനോടകം തന്നെ എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. കടുവയും കാട്ടുപുലിയുമെല്ലാം മനുഷ്യനെ കൊന്നു തിന്നുകയാണ്. കയ്യും കാലും മുഖവുമൊക്കെ വേർപെട്ടു പോകുന്ന മനുഷ്യ ശരീരങ്ങളാണ് ബന്ധുക്കൾക്ക് തിരികെ കിട്ടുന്നത്. ഇത്രത്തോളം വലിയ ദുരിതത്തിലൂടെ സങ്കടക്കടലിലാണ് കുറെ മനുഷ്യർ കടന്നു പോകുന്നത്. അപ്പോഴും സർക്കാരും വനം വകുപ്പും ഇതൊന്നും കണ്ട ഭാവം അപ്പോഴും സർക്കാരും വനം വകുപ്പും ചേർന്ന് ഇതെല്ലാം മുക്കിവെക്കാനാണ്. അതായത് മലയോര മേഖലയിൽ വന്യജീവി ആക്രമണങ്ങൾ അതിരൂക്ഷമായിട്ടും അതിൻ്റെ കൃത്യമായ വശം പുറത്തേക്ക് വരാതിരിക്കാൻ മാധ്യമങ്ങളെ അടുപ്പിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. മാധ്യമങ്ങളിലേക്ക് കൃത്യമായ വാർത്തകൾ എത്തിക്കുന്നില്ല.
അഥവാ സംഭവ സ്ഥലത്ത് മാധ്യമങ്ങൾ എത്തുകയാണെങ്കിൽ പോലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവരെ തടയുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. അതായത് വാർത്തകൾ പുറത്തേക്ക് പോകരുത്, വാർത്തകൾക്ക് കൂച്ചുവിലങ്ങിടാനും വായടപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. എന്നാൽ സത്യങ്ങൾ പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. ഒരു മാധ്യമം അല്ലെങ്കിൽ മറ്റൊന്ന് ഈ വിവരങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ടേയിരിക്കും. സർക്കാർ ഇനിയെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മലയോര ജനത ഇളകി ഇറങ്ങുന്ന ഒരു ദിവസം വരും. News desk Malayalivartha Inside.